നമ്മുടെ ശബരിനാഥൻ്റെ ഒരു പോസ്റ്റ് വായിക്കാം. പറയാതിരിക്കാൻ വയ്യ, പല TV ചാനലുകളും പ്രത്യേകിച്ച് മലയാളം ചാനലുകൾ TRP ലഭിക്കാനുള്ള തത്രപ്പാടിലാണ്. ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്ത ട്വിറ്ററിലും മറ്റും വരുന്ന പല വീഡിയോകൾ വേരിഫൈ ചെയ്യാതെ കാണിക്കുന്നതിൻ്റെ മത്സരത്തിലാണ്. ഇപ്പറയുന്ന ജലന്ധറിലും ചുറ്റുവട്ടത്തും മലയാളികൾ തന്നെ എത്രയോ പേരുണ്ട്, പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതിനാൽ ജാഗ്രതയോടെ റിപ്പോർട്ട് ചെയ്യുക. ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ശക്തമായ നിബന്ധനകൾ നൽകിയാലും തെറ്റില്ല. നിമിഷം തോറും സ്റ്റോറീസ് ചെയ്യാൻ ഇത് IPL മത്സരമോ ഇലക്ഷൻ റിസൾട്ടോ അല്ല. നഷ്ടം സംഭവിക്കുന്നത് സാധാരണ മനുഷ്യനാണ്. ആവേശമല്ല, വിവേകമാണ് ഇപ്പോൾ ആവശ്യം. ഇതാണ് <laughs> ഒരു പോസ്റ്റ് നമ്മുടെ ശബരിനാഥൻ്റേത്. തീർന്നില്ല, ഇനി വേറൊരു പോസ്റ്റ് കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, ബഷീർ വള്ളിക്കുന്ന് എഴുതിയതാണ്. അതിർത്തിയിൽ സംഘർഷങ്ങൾ കനത്തുകൊണ്ടിരിക്കെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് തോന്നുന്നു. അഭിപ്രായ ഭിന്നതകൾ എല്ലാം മറന്ന് നമ്മൾ ഒന്നിച്ചു നിൽക്കുക. രണ്ട്, പ്രമുഖ മലയാള ചാനലുകൾ കഴിയുന്നത്ര കാണാതിരിക്കുക. യുദ്ധ ഉന്മാദ രതിമൂർച്ചയുടെ അങ്ങേയറ്റത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു അവർ. ഇതെഴുതിയത് ബഷീർ വള്ളിക്കുന്നാണ്. പിന്നെ നമ്മുടെ ടാര ടോജോ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. അതിതിനേക്കാൾ ബഹുവിശേഷമാണ്. അത് പിന്നെ ഒരു നറേറ്റീവായിട്ടാണ് പറയുന്നത്. ട്രീ പോർട്ടർ ചാനലിൽ BGM ഒക്കെ ഇട്ട് യുദ്ധമത്സരം നടക്കുന്നു. അരുൺ, പാകിസ്ഥാൻ ഇനി ഒരു രാജ്യവുമായി തുടരാനുള്ള യോഗ്യതയില്ലെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. സുജയ, അതായത് പാകിസ്ഥാനെ തീർക്കുമെന്ന് തന്നെയല്ലേ അജിത് ഡോവൽ പറയുന്നത്? ഉണ്ണി, തീർച്ചയായും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭൂമുഖത്ത് നിന്നില്ലാതാക്കുമെന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. 5 മിനിറ്റോളം അതിന്മേലുള്ള BGM ഇട്ടുള്ള വലിയ ആവേശ പ്രഖ്യാപനങ്ങൾ. 5 മിനിറ്റിന് ശേഷം അരുൺ, ഇപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട വിവരം, നേരത്തെ പറഞ്ഞ ട്വിറ്റ് അജിത് ഡോവലിൻ്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്നല്ല എന്ന് ഫാക്ട് ചെക്ക് ചെയ്ത് നമ്മളെ അറിയിച്ചിരിക്കുന്നു. സുജയ, പക്ഷേ അജിത് ഡോവൽ സംയുക്ത സേനാ മേധാവിയെ കാണുന്നുണ്ട്. ഉണ്ണി, ഇതാണ് പാകിസ്ഥാൻ്റെ മറ്റൊരു തന്ത്രം. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ആക്രമണാഹ്വാനം നടത്തി എന്ന് തെളിയിക്കാനാണ് ഇത്തരം ഫേക്ക് വാർത്തകൾ അവർ പടച്ചുവിടുന്നത്. അരുൺ, ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നമ്മൾ വലിയ ജാഗ്രത കാണിക്കണം. ഒരിക്കലും നമ്മൾ പാകിസ്ഥാൻ്റെ അജണ്ടകളിൽ വീണു പോകരുത്. അവർ നൽകുന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ പോകരുത്. അപ്പോൾ ചാനൽ കാണുന്ന മനുഷ്യർ ഇതിപ്പോൾ ആരോടായിരിക്കും ഇവർ പറയുന്നത്? <laughs> ഇതെഴുതിയത് ഉസ്മാൻ ഹമീദ് കട്ടപ്പന എന്ന് പറയുന്ന ഒരാളാണ്. ഇതെല്ലാം വ്യത്യസ്തരായ ആളുകൾ എഴുതിയ കാര്യമാണ്. രാജ്യമൊരു യുദ്ധത്തിലാണ്, നമ്മുടെ ശത്രുരാജ്യത്തിന് തിരിച്ചടിക്കുകയാണ്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമ്മുടെ ആർമിയുടെ സൈറ്റിലും സേനയുടെ സൈറ്റുകളിലും കൂടാതെ ANIയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവരതിൻ്റെ ഓരോ സ്റ്റാറ്റസും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ പ്രതിരോധം എങ്ങനെ തകർത്തു എന്നൊക്കെ. പക്ഷേ നമ്മുടെ ചില ചാനലുകൾ വള്ളംകളി പോലെ ഇങ്ങനെ വെച്ച് കാശിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഉയർന്നു പറന്നതായി വിവരം ലഭിച്ചിരിക്കുന്നു, അവിടെ നിന്ന് അങ്ങനെ നടന്നതായി വിവരം ലഭിച്ചിരിക്കുന്നു. ആരാണ്, ആർക്കാണ് കിട്ടുക? യഥാർത്ഥത്തിൽ സൈന്യത്തിൻ്റെ ഒരു കോർ ചെയ്യുന്ന കാര്യം, ഒരു ഗ്രൂപ്പ് ചെയ്യുന്ന കാര്യം മറ്റൊരു ഗ്രൂപ്പ് അറിയുക പോലുമില്ല. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഇൻസ്ട്രക്ഷൻ. എന്നാൽ ഇവിടെ ഈ പറയുന്നത് പോലെ ഇതങ്ങോട്ട് കാച്ചി മറിക്കുകയാണ് അവരവരുടെ ഭാവനാവിലാസം അനുസരിച്ച്. ഇത് കേട്ട് ശബരിനാഥൻ പറയുന്നത് പോലെ ഒരുപാട് മനുഷ്യരും ബന്ധുക്കളും പഠിക്കാൻ പോയവരും പഠിച്ചവരുമൊക്കെ പഞ്ചാബിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കേൾക്കുന്നവരൊക്കെ മുൻമുനയിലാണ്. അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, സൈനികരുടെ വീടുകളിലെ ആളുകളുണ്ട്, ഭാര്യമാരുണ്ട്, അവരിൽ ഗർഭിണികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെയും നിൽക്കുന്നു അവരോടൊപ്പം, രാജ്യത്തോടൊപ്പം ഒറ്റക്കെട്ടായി. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ കച്ചവടം നടത്തി വെറുതെ ആവശ്യമില്ലാത്ത വാർത്തകൾ, വ്യാജൻ, ഇപ്പം നേരത്തെ നമ്മുടെ ടാരാ ടോജോ പറഞ്ഞതുപോലെ പലരുടെ പേരുകളിൽ പല കാണും, ഫാൻസ്, ഫേക്ക് എന്നൊക്കെ പറഞ്ഞ് തന്നെ കാണും. അതിലൊക്കെ വരുന്നത് അവരാണെന്നും പറഞ്ഞ് എടുത്തു വെച്ചങ്ങ് കാച്ച് കാണാം ആവേശത്തിൽ. അപ്പോഴത്തേക്ക് ഇവർ മൂന്ന് പേരൂടെ അങ്ങ് ചർച്ച ചെയ്യുകയാണ്. സത്യത്തിൽ വല്ലാത്തൊരു അവസ്ഥയാണ് ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ പേരിലൊക്കെ ഇതും മുതലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു IPL മത്സരമല്ല. ശബരിനാഥൻ പറഞ്ഞതുപോലെ ഒരു രാജ്യം യുദ്ധം ചെയ്യുകയാണ്, നിങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്ന വാർത്ത. അതുകൊണ്ട് പ്രിയപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രമുഖ മലയാളം ചാനലുകൾ കേട്ട് ഈ ഉന്മാദരതി ആസ്വദിക്കാതെ വളരെ ശാന്തമായി വിശ്രമിക്കുക, രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, സൈനികരോടൊപ്പം നിൽക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതെല്ലാം ചെയ്യുക, സാധാരണ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിനപ്പുറം ഈ പറഞ്ഞതുപോലെ വേഗം സമാധാനം വരട്ടെ എന്നും പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഇവരുടെ ഉന്മാദരതി കണ്ട് ഇവർക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ അല്പനിമിഷം പോലും ആയുസില്ലാത്തത് ആസ്വദിച്ച് ആവേശ കമ്മിറ്റിക്കാരായി രോഗം വരുത്തരുത്, സമ്മർദ്ദം ഉണ്ടാക്കരുത്. അത്രയേ ഉള്ളൂ.